ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.
കേരളപ്പിറവി ആഘോഷത്തിന്റെ ഭാഗമായി റോട്ടറി ക്ലബിന്റെ നന്മ പദ്ധതിയിലൂടെ cheruthuruthy പോലീസ് സ്റ്റേഷനിലേക്ക് പത്ത് ചെയറും പെഡസ്റ്റൽ ഫാനും കൈമാറി. പദ്ധതിയുടെ ഉദ്ഘാടനം സ്റ്റേഷൻ പ്രിൻസിപ്പൽ എസ് ഐ നിഖിലിന് നൽകി റോട്ടറി വൈസ് പ്രസിഡന്റ് എം ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ പത്ത് കസേരകളും ഒരു പെഡസ്റ്റൽ ഫാനുമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് സമ്മാനിച്ചത്. റോട്ടറി ജോയിന്റ് സെക്രട്ടറി രാമു ചാത്തനാത്ത് അധ്യക്ഷത വഹിച്ചു. നന്മ പദ്ധതിയുടെ ഭാഗമായി കസേരകളും ഫാനും പ്രിൻസിപ്പൽ സബ് ഇൻസ്പെക്ടർ നിഖിലിന് നൽകി റോട്ടറി വൈസ് പ്രസിഡന്റ് എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങളിവിടെ ഒരു പേപ്പർ ഒരു ദിവസം ഒരു ദിവ- വ- വർഷത്തെ പേപ്പർ കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ വന്നപ്പോഴാണ് cheruthuruthy പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇവിടെ സന്ദർശകർക്ക് ഇരിക്കുന്നതിനുള്ള ചെയറും ഒരു ഫാനും വേണമെന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അതിനോടനുബന്ധിച്ച് ശ്രീ രാമു ചാത്തനാത്തിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ പത്ത് ഫാനും അതുപോലെ തന്നെ ഒരു അല്ല സോറി പത്ത് ചെയറും ഒരു ഫാനും cheruthuruthy പോലീസ് സ്റ്റേഷന് കൈമാറുകയാണ്.
റോട്ടറിയന്മാരായ A K Harindranath, Ravi Chekkal, club president Sayyid Mulakkal, police inspector Satheesh, senior police officer Vineeth മോൻ, പൊതുപ്രവർത്തക ഹൈമ ചങ്ങരത്ത് എന്നിവർ സംസാരിച്ചു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.